നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളെ തിരികെ എത്തിക്കുന്ന വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഭാഗമായുള്ള പ്രവാസികളെ വഹിച്ചുകൊണ്ടുള്ള ആറ് വിമാനങ്ങളാണ് ഇന്ന് കേരളത്തിലെത്തുന്നത്. ദുബായ് കൊച്ചി ഉച്ചയ്ക്ക് പ്രാദേശിക സമയം ഒരു മണിയോടടുപ്പിച്ചെത്തുകയും ചെയ്യും. കുവൈറ്റ് തിരുവനന്തപുരം ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിനായിരിക്കും എത്തിച്ചേരുക. സലാല കോഴിക്കോട് ഉച്ചതിരിഞ്ഞ് മൂന്ന് നാൽപ്പത്തിയഞ്ചിനും Riyadh Kannur, Muscat Kannur, Muscat Kozhikode എന്നിങ്ങനെയാണ് സർവീസുകൾ ഉണ്ടായിരിക്കുന്നത്. ദമാമിൽ നിന്ന് ബംഗളൂരു വഴി ഹൈദരാബാദ്, ജിദ്ദയിൽ നിന്ന് വിജയവാഡ വഴി ഹൈദരാബാദ് സർവീസും ഉണ്ടാകുന്നതായിരിക്കും. മസ്കറ്റിൽ നിന്ന് ബംഗളൂരുവിലേക്കും ബുധനാഴ്ച വിമാന സർവീസുകളുമുണ്ട്. ദോഹ വിശാഖപട്ടണം ഉച്ചയ്ക്ക് പന്ത്രണ്ട് തിരിഞ്ഞായിരിക്കും. ഹൈദരാബാദ് ഉച്ചയ്ക്ക് ഒരു മണിക്കും എന്നിവിടങ്ങളിലേക്കും സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമയക്രമങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ഗൾഫിൽ നിന്ന് നാല് വിമാനങ്ങളാണ് ചൊവ്വാഴ്ച കേരളത്തിലേക്ക് എത്തിച്ചേർന്നത്. കുവൈറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് പോയ Air India Express I X എഴുന്നൂറ്റി തൊണ്ണൂറിൽ പത്ത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നൂറ്റി എൺപത്തിയെട്ട് യാത്രക്കാർ മടങ്ങിയതായി അധികൃതർ അറിയിച്ചു. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിരണ്ടിനാണ് വിമാനം പുറപ്പെട്ടത്. ദോഹയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള Air India Express I X zero seven seven four വിമാനം പ്രാദേശിക സമയം വൈകിട്ട് ആറ് നാൽപ്പതിന് പുറപ്പെട്ടു. നൂറ്റി എൺപതിലേറെ യാത്രക്കാരും ഉണ്ടായിരുന്നു. Riyadh Kozhikode Air India A I one nine zero six വിമാനത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നൂറ്റി അൻപത്തിരണ്ട് പേർ മടങ്ങി. Dammam Kochi Air India A I one nine zero eight വിമാനത്തിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരാണ് മടങ്ങിയത്. വിമാനത്താവളത്തിലൊന്നും കോവിഡ് നയൻറ്റീൻ റാപ്പിഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാൽ തെർമൽ സ്കാനിംഗ് നടന്നിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.